എന്താണ് രതിമൂർച്ച? അത് ലഭിച്ചില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ഏതെങ്കിലും അസുഖങ്ങളുടെ ഭാഗമായി രതിമൂർച്ച ലഭിക്കാതെ വരുന്നുണ്ടോ? രതിമൂർച്ച ലഭിക്കാത്ത ദമ്പതിമാരിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്? ഇതെല്ലാമാണ് ഇന്ന് ചർച്ച ചെയ്യുവാൻ പോകുന്നത്. ഭർത്താവുമായിട്ട് എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവ് ലൈംഗിക ബന്ധത്തിന് മുമ്പ് അവരുടെ കുടുംബക്കാരെയോ അല്ലെങ്കിൽ അവരെ തന്നെയോ കുറ്റം പറയുകയാണെങ്കിൽ ചിലപ്പോൾ സ്ത്രീകൾക്ക് രതിമൂർച്ച ലഭിക്കാതെ വരാറുണ്ട്. അത് മാനസികമെന്നല്ല, ഒരു ന്യൂറോണൽ ഡിസോർഡർ എന്ന് പറയാം. പുരുഷൻ്റെ രതിമൂർച്ചയുടെ സമയം ഏകദേശം 5 സെക്കൻഡ് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഈ 5 സെക്കൻഡ് സമയം കൊണ്ട് രതിമൂർച്ച അനുഭവപ്പെടുന്നു. ഒരു കാര്യം പറയട്ടെ, സത്യത്തിൽ ഈ ലൈംഗിക ബന്ധം വെറും ഒരു 5 മിനിറ്റിൻ്റെ ഓർഗാസത്തിന് വേണ്ടി, ആ 5 മിനിറ്റിൽ അനുഭവപ്പെടുന്ന അനുഭൂതിക്ക് വേണ്ടി മാത്രമാണ് നടത്തപ്പെടുന്നതെന്നുള്ളതാണ് ഇതിൻ്റെ യഥാർത്ഥ വശം. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. രതിമൂർച്ചയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുവാൻ പോകുന്നത്. സ്ത്രീക്കും പുരുഷനും ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിൽ രതിമൂർച്ച ലഭിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അഥവാ എന്താണ് രതിമൂർച്ച, അത് ലഭിച്ചില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ഏതെങ്കിലും അസുഖങ്ങളുടെ ഭാഗമായി രതിമൂർച്ച ലഭിക്കാതെ വരുന്നുണ്ടോ? രതിമൂർച്ച ലഭിക്കാത്ത ദമ്പതിമാരിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്? ഇതെല്ലാമാണ് ഇന്ന് ചർച്ച ചെയ്യുവാൻ പോകുന്നത്. സ്വാഭാവികമായും എല്ലാ ദമ്പതികൾക്കും രതിമൂർച്ച ലഭിക്കാറുണ്ട്. അതായത് ലൈംഗിക ബന്ധത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ഒരു പരമാനന്ദം, അല്ലെങ്കിൽ ഒരു ആനന്ദത്തെക്കാളുപരി പരമാനന്ദ സുഖം ലഭിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു. ഇത് തലച്ചോറിനുള്ളിൽ നടക്കുന്ന ചില പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് സംഭവിക്കുന്നത്. അതായത് തലച്ചോറിനുള്ളിൽ എന്താണോ സംഭവിക്കുന്നത് അതിനോടനുബന്ധിച്ച് നമ്മുടെ ശരീരത്തിലും ചില പ്രവർത്തനങ്ങളുണ്ടാകുന്നു. തലച്ചോറിലത് ന്യൂറോ കെമിക്കലുകളുടെ ഉൽപ്പാദനവും അതിനനുസരിച്ച് ശരീരത്തിൽ മസിലുകൾ, അതായത് പേശികൾ ചുരുങ്ങുകയും വികസിക്കുകയും, അഥവാ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നല്ല രീതിയിൽ അത് കൺട്രാക്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഈ അവസ്ഥയിൽ, ആ രതിമൂർച്ച ലഭിക്കുന്ന അവസ്ഥയിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഭൂതകാലവും ഭാവികാലവുമില്ല, വർത്തമാനകാലം മാത്രമേ ഉള്ളൂ. ആ ഒരു അനുഭൂതി ഒരു വേറിട്ട് നിൽക്കുന്ന ഒരു അനുഭൂതിയാണ്. ആ അവസരത്തിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചൂടോ തണുപ്പോ ശബ്ദമോ മറ്റൊന്നും അറിയുവാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു. ഒരു പരമാനന്ദം അവിടെ ലഭിക്കുന്നു.
ഇങ്ങനെ പരമാനന്ദം ലഭിക്കുന്നതോടുകൂടി മറ്റൊരു കാര്യം നടക്കുന്നുണ്ട്. അതുവരെ തലച്ചോറിലുണ്ടായിരുന്ന, അതായത് നമുക്കുണ്ടായിരുന്ന പ്രതിബന്ധങ്ങൾ അല്ലെങ്കിൽ നമ്മളെ അലട്ടുന്ന പ്രശ്നങ്ങൾ മിക്കതും ലഘൂകരിക്കപ്പെടുന്നു. ആ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചിന്ത മൂലം തലച്ചോറ് വളരെ ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഓരോ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനും അല്ലെങ്കിൽ നമുക്ക് പകയുണ്ടെങ്കിൽ ആ പകയെക്കുറിച്ച് അല്ലെങ്കിൽ അതിനൊരു പരിഹാരമുണ്ടാക്കുവാനും മറ്റും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കും. തലച്ചോറിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ ലഘൂകരിച്ചുകൊണ്ട് ഒരു പരമാനന്ദ സുഖത്തിലേക്ക് എത്തിപ്പെടുന്ന ഒരവസ്ഥയാണ് രതിമൂർച്ച. അതിന് ശാരീരികമായിട്ടുള്ള മറ്റ് പല പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നുണ്ട്, മസിലുകളിൽ പലതും നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. ഇനി രതിമൂർച്ച ലഭിക്കുന്നില്ലാത്ത ഒരവസ്ഥ വരികയാണെങ്കിൽ ഈ ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം മിക്കപ്പോഴും അസ്വസ്ഥതകൾ ഉണ്ടാകാറുണ്ട്. അത് ഞാൻ കൂടുതലായി വിശദീകരിക്കാം. അതിനു മുമ്പ് രതിമൂർച്ച രണ്ടു കൂട്ടർക്കും ഒരുമിച്ച് ലഭിക്കേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. മിക്കപ്പോഴും ഇത് സാധ്യമായി വരുന്ന ഒരു കാര്യമല്ല. ഒരുപക്ഷെ പുരുഷനാദ്യം രതിമൂർച്ച ലഭിക്കും, അല്ലെങ്കിൽ സ്ത്രീക്ക് ആദ്യം രതിമൂർച്ച ലഭിക്കും. അതിന് ശേഷമായിരിക്കും ഇണയ്ക്ക് രതിമൂർച്ച ലഭിക്കാറുള്ളത്. അങ്ങനെ രതിമൂർച്ച ലഭിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. രതിമൂർച്ച ലഭിക്കുന്ന അവസരത്തിൽ ഞാൻ പറയുകയുണ്ടായി, നമ്മുടെ തലച്ചോറിന് ഒരു റിലാക്സേഷൻ നൽകുകയാണ് ചെയ്യുന്നത്. അത് തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളിൽ നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്ന അവസ്ഥകൾ അതിൽ നിന്ന് അറിയാതെ മാറ്റപ്പെടുന്നു, അഥവാ അത് ലഘൂകരിക്കപ്പെടുന്നു. ഇനി പുരുഷൻ്റെ രതിമൂർച്ച എങ്ങനെയുള്ളതാണെന്നുള്ളത് നമുക്ക് വേറെ രീതിയിൽ പരിശോധിക്കാം. സ്ത്രീയുടെ രതിമൂർച്ച എങ്ങനെയുള്ളതാണെന്നുള്ളത് നമുക്ക് മറ്റൊരു രീതിയിൽ പരിശോധിക്കാം. ആദ്യമായി പുരുഷനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ശുക്ല വിസർജനത്തോടൊപ്പമാണ് രതിമൂർച്ച മിക്കപ്പോഴും ലഭിക്കുന്നത്. അല്ലാത്ത അവസ്ഥയും ഉണ്ടാകാറുണ്ട്. ചിലർക്ക് ആദ്യം ശുക്ലവിസർജനം ഉണ്ടാകുന്നു, അതിനുശേഷം രതിമൂർച്ച ലഭിക്കുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. അത് അപൂർവമാണ്. അതുപോലെ തന്നെ ചിലർക്ക് ശുക്ലവിസർജനം ഉണ്ടാകാതെ തന്നെ രതിമൂർച്ച ലഭിക്കാറുണ്ട്. അതിന് ഡ്രൈ ഓർഗാസം എന്നാണ് പറയുന്നത്. അതായത് ശുക്ലം വിസർജിക്കപ്പെടുന്നില്ല എങ്കിലും ഒരു ഘട്ടമെത്തുമ്പോൾ അവർക്ക് രതിമൂർച്ച ലഭിക്കുന്നതായി അനുഭവപ്പെടുന്നു. ഇങ്ങനെ രതിമൂർച്ച ലഭിക്കുന്നതോടുകൂടി അല്ലെങ്കിൽ ശുക്ലവിസർജനത്തോടുകൂടി മറ്റൊരു കാര്യം കൂടി പുരുഷനിൽ സംഭവിക്കുന്നുണ്ട്. എന്താണത്? പുരുഷനിൽ ഉയർന്നു നിൽക്കുന്ന ലിംഗം അതോടുകൂടി തളരുവാൻ തുടങ്ങുന്നു. അങ്ങനെ തളരുന്നതോടുകൂടി പുരുഷൻ്റെ രതിമൂർച്ച ലഭിച്ചു. ഇനി മുന്നോട്ടൊരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നുണ്ടെങ്കിൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് സാധ്യമാകുന്ന കാര്യമല്ല. ചിലപ്പോൾ ചിലർക്ക് അരമണിക്കൂർ വരും, ചിലർക്ക് ഒരു മണിക്കൂറായിരിക്കാം, ചിലർക്ക് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന അവസ്ഥ വരാറുണ്ട്. ഇതിന് റീഫ്രാക്ടറി പീരീഡ് എന്നാണ് പറയുന്നത്. അതായത് ഒരു തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം രണ്ടാമത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് എത്രത്തോളം സമയമെടുക്കുന്നോ, ചിലർക്കത് വളരെ അധികമാണെന്ന് ഞാൻ സൂചിപ്പിച്ചു. അങ്ങനെ വരുന്നതിന് ആ സമയത്തിനാണ് റീഫ്രാക്ടറി പീരീഡ് എന്ന് പറയുന്നത്.
അതേസമയത്ത് സ്ത്രീക്ക് അങ്ങനെയല്ല. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം രതിമൂർച്ച അനുഭവപ്പെട്ട് കഴിഞ്ഞാലും ഉടനെ തന്നെ അവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് പ്രത്യേകിച്ച് തടസ്സങ്ങളുണ്ടാകാറില്ല. സാധാരണ രീതിയിൽ അങ്ങനെ ഉണ്ടാകാറില്ലെങ്കിൽ കൂടി അവരുടെ ശരീരഘടനയനുസരിച്ച് അതിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറില്ല. പുരുഷന് അങ്ങനെയല്ല, ബുദ്ധിമുട്ടുണ്ടാകുക തന്നെ ചെയ്യും, അഥവാ സാധ്യമായ ഒരു കാര്യമല്ല. ഇനി പുരുഷന് ഒരൊറ്റ തവണ മാത്രമേ ഒരു ലൈംഗിക ബന്ധത്തിൽ രതിമൂർച്ച ഉണ്ടാവുകയുള്ളൂ. സ്ത്രീക്ക് അങ്ങനെയല്ല. അത് ഞാൻ സ്ത്രീക്ക് പലതവണ രതിമൂർച്ച ഉണ്ടാകാം. ചിലർക്ക് മൾട്ടിപ്പിൾ ഓർഗാസം സ്വാഭാവികമായി പല സ്ത്രീകളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കൽ രതിമൂർച്ച ലഭിച്ചു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ പരിലാളന, അതായത് പുരുഷൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ലാളനയോ സംസാരമോ അല്ലെങ്കിൽ തലോടലോ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതൊരിക്കലും ഒരു പുരുഷന് നൽകാൻ കഴിയാത്തതിൻ്റെ കാരണം പുരുഷൻ രതിമൂർച്ച എത്തുന്നതോടുകൂടി ശുക്ലവിസർജനം ഉണ്ടാകുന്നു, കടുത്ത ക്ഷീണത്തിലേക്ക് പോകുന്നു. ഇതിനെ നയിക്കുന്ന ഒരു ഹോർമോൺ പ്രൊലാക്റ്റിൻ എന്ന ഒരു ഹോർമോണാണ്. ആ പ്രൊലാക്റ്റിൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതോടുകൂടി പുരുഷൻ മിക്കപ്പോഴും അപ്പുറത്തേക്ക് മാറിക്കിടന്ന് അല്ലെങ്കിൽ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോകുന്ന അവസ്ഥ വരാറുണ്ട്. സ്ത്രീ അങ്ങനെ ഒരു അവസ്ഥയല്ല പ്രതീക്ഷിക്കുന്നത്. അവൾക്ക് ആ സമയത്ത് ഒന്ന് കെട്ടിപ്പിടിക്കുകയോ കൂടുതൽ ചുംബനം നൽകുകയോ അങ്ങനെയൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നതാണ് മിക്ക സ്ത്രീകളും. പുരുഷൻ്റെ രതിമൂർച്ചയുടെ സമയം ഏകദേശം 5 സെക്കൻഡ് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഈ 5 സെക്കൻഡ് സമയം കൊണ്ട് രതിമൂർച്ച അനുഭവപ്പെടുന്നു. ഒരു കാര്യം പറയട്ടെ, സത്യത്തിൽ ഈ ലൈംഗിക ബന്ധം വെറും ഒരു 5 മിനിറ്റിൻ്റെ ഓർഗാസത്തിന് വേണ്ടി, ആ 5 മിനിറ്റിൽ അനുഭവപ്പെടുന്ന അനുഭൂതിക്ക് വേണ്ടി മാത്രമാണ് നടത്തപ്പെടുന്നതെന്നുള്ളതാണ് ഇതിൻ്റെ യഥാർത്ഥ വശം. ഇനി സ്ത്രീയുടെ രതിമൂർച്ചയിലേക്ക് വരാം. സ്ത്രീയുടെ രതിമൂർച്ച ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ഒരു ഭാഗത്ത് മാത്രമല്ല സ്ത്രീക്ക് ഇതിനകത്ത് രതിമൂർച്ചയുടെ ലൈംഗികമായിട്ടുള്ള ഒരു ഉത്തേജനമുണ്ടാക്കാൻ കഴിയുന്ന ഭാഗങ്ങൾ, അവരുടെ സ്തനങ്ങൾ, അതുപോലെ ക്ലൈറ്റോറിസ്, സ്ത്രീയുടെ യോനി, ഇതെല്ലാം രതിമൂർച്ച ഉണ്ടാക്കാൻ പറ്റുന്ന ഭാഗങ്ങളാണ്. അങ്ങനെ രതിമൂർച്ച ഉണ്ടാകുമ്പോൾ തലച്ചോറിൽ ഇതേ രീതിയിൽ തന്നെ സംഭവിക്കുന്നു. അതായത് എല്ലാം മറന്നു പോകുന്ന, അതായത് ചൂടറിയാത്ത, തണുപ്പറിയാത്ത, ശബ്ദം കേൾക്കാത്ത ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം 10 മുതൽ 15 സെക്കൻഡ് വരെ രതിമൂർച്ച നിലനിൽക്കാറുണ്ട്. അങ്ങനെ രതിമൂർച്ച അനുഭവപ്പെടുന്നതോടുകൂടി അവരുടെ യോനിയുടെ മസിലുകൾ, യോനിക്ക് സമീപത്തുള്ള മസിലുകൾ ശക്തമായി വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ ചുരുങ്ങുന്ന ഒരവസ്ഥ അവർക്ക് പ്രത്യേകം അനുഭവപ്പെടാറുണ്ട്. എന്നാൽ പുരുഷനിൽ കാണുന്ന പോലെ ഒരു ശുക്ല വിസർജനം അല്ലെങ്കിൽ ഒരു വിസർജനം സ്ത്രീക്കുണ്ടോ എന്ന് ചോദിച്ചാൽ, സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം യോനിക്കകത്ത് ശക്തമായിട്ട് ഫ്ലൂയിഡ് വന്ന് നിറയുന്നുണ്ട്, ആ രീതിയിലുള്ള അവിടെ ലൂബ്രിക്കേഷൻ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതല്ലാതെ ഒരു ശുക്ല വിസർജനം ഉണ്ടാകുന്നില്ല. എന്നാൽ ചില സ്ത്രീകളിൽ സ്കിൻ ഗ്രന്ഥിയിൽ നിന്നും, അതായത് മൂത്രക്കുഴൽ കൂടി ചില ദ്രാവകം പുറത്തു വരാറുണ്ട്. ഇത് ശരിക്കും ഒരു ഇതിൻ്റെ സ്ക്വിർട്ടിംഗ് എന്നാണ് അതിന് പറയുന്നത്. അത് ശരിക്കും ഇത് എല്ലാ സ്ത്രീകളിലും കണ്ടുവരാറില്ല. എന്നാലും പുരുഷൻ്റെ ശുക്ലവിസർജനം പോലെ പ്രത്യുൽപാദനപരമായി അങ്ങനെ ഒരു ബന്ധമില്ലാത്ത ഒരു ദ്രാവകമാണ് ആ കാണുന്നത്. ഇനി രതിമൂർച്ച ലഭിക്കുന്നതിന് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കൽ രതിമൂർച്ച ലഭിച്ചു, വീണ്ടും തലോടിക്കൊണ്ടിരിക്കാൻ രണ്ടാമതും രതിമൂർച്ച ലഭിക്കുന്നതായി കാണാം. അങ്ങനെ പ്രവർത്തനം മുന്നോട്ട് പോകുന്തോറും ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം 3ഉം 4ഉം തവണ രതിമൂർച്ച ലഭിക്കാറുണ്ട്. അത് സ്വാഭാവികമാണ്. ചിലർക്ക് രതിമൂർച്ച ലഭിക്കാത്ത അവസ്ഥ വരാറുണ്ട്. സ്ത്രീകളുടെ രതിമൂർച്ച ലഭിക്കാത്തതിൻ്റെ കാരണങ്ങൾ പലതാണ്. ആ കാരണങ്ങളിൽ പ്രധാനപ്പെട്ട കാരണം അവരുടെ ശാരീരികമായിട്ടുള്ള രതിമൂർച്ച ലഭിക്കാൻ കഴിയില്ലാത്തൊരവസ്ഥയുള്ള സ്ത്രീകൾ ഉണ്ടാകാറുണ്ട്. ഇന്ത്യയിൽ സർവേ നടത്തിയതിൽ ഏതാണ്ട് 70% സ്ത്രീകൾക്ക് ലൈംഗിക ബന്ധത്തിൽ കൂടി രതിമൂർച്ച ലഭിക്കുന്നില്ല എന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്. ഇങ്ങനെ രതിമൂർച്ച ലഭിക്കുന്നില്ലാത്ത സ്ത്രീകളിൽ ഒരു 50-60% സ്ത്രീകൾക്ക് ചികിത്സ വഴിക്ക് രതിമൂർച്ച ലഭിക്കുവാൻ കഴിയും. അതായത് രതിമൂർച്ച നമുക്ക് ഉണ്ടാക്കി കൊടുക്കുവാൻ കഴിയും. ഇനി ആ ചികിത്സയിൽ ചിലപ്പോൾ മരുന്നുകളുടെ ആവശ്യം വരാറുണ്ട്, ചിലപ്പോൾ അവർക്ക് കൗൺസിലിംഗ് മാത്രം മതിയാവും, ചിലപ്പോൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ ചില രീതികൾ മാറ്റേണ്ടി വരാറുണ്ട്. പിന്നെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം രതിമൂർച്ച ലഭിക്കുന്നില്ലെങ്കിൽ അവർക്ക് ഈ ലൈംഗികത കൊണ്ട് പ്രത്യേകിച്ചൊരു പ്രയോജനവും ഉണ്ടാകുകയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ലൈംഗികത്തിന് രണ്ടാമത് ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ആവശ്യകത അവർക്ക് ഉള്ളതായി തോന്നുകയില്ല. അപ്പോൾ രതിമൂർച്ച ലഭിക്കേണ്ടത് എല്ലാ സ്ത്രീയുടെയും ആവശ്യമാണ്. അതായത് ഒരു കുടുംബജീവിതത്തിൽ നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് രതിമൂർച്ച വളരെയധികം ആവശ്യമുള്ള ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് സ്ത്രീകളിൽ രതിമൂർച്ച ലഭിക്കാത്തത്? ചിലരെ സംബന്ധിച്ചിടത്തോളം ഹോർമോണൽ ഇഷ്യൂസാണ്. അതായത് ഹോർമോണിൽ വരുന്ന വ്യതിയാനങ്ങൾ, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ, പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടുതലായി വരിക, അതുപോലെ തന്നെ ടെസ്റ്റോസ്ട്രോണിൻ്റെ അളവ് ഇല്ലാതെ വരിക. ചെറിയ രീതിയിൽ ടെസ്റ്റോസ്ട്രോണിൻ്റെ അളവ് ആവശ്യമാണ് സ്ത്രീകൾക്ക്, ഈസ്ട്രോജൻ്റെ അളവ് കുറയുക, ഇങ്ങനെയുള്ള അവസ്ഥകളിൽ സ്ത്രീകൾക്ക് രതിമൂർച്ച ലഭിക്കാത്ത അവസ്ഥയുണ്ട്. പിന്നെ തലച്ചോറിനെ ബാധിക്കുന്ന ചില പ്രത്യേക അസുഖങ്ങളിലും അവസ്ഥകളിലും രതിമൂർച്ച ലഭിക്കാത്ത അവസ്ഥയുണ്ട്. പിന്നെ ലൈംഗികമായിട്ട് തൻ്റെ ഇണയെ അത് ഇഷ്ടമില്ലാത്തൊരവസ്ഥയിൽ എത്ര ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടാലും രതിമൂർച്ച ലഭിക്കാത്ത ചില സ്ത്രീകളുണ്ട്. രതിമൂർച്ച ലഭിക്കുന്നതിന് വേണ്ടി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ക്ലൈറ്റോറിസ് ഉത്തേജിപ്പിച്ച് രതിമൂർച്ച ഉണ്ടാക്കുവാൻ കഴിയുന്നതാണ്. അതിനായിട്ട് ഇപ്പോൾ പരീക്ഷണഘട്ടത്തിൽ നിൽക്കുന്ന ഒരു ഉപകരണമാണ് ക്ലൈറ്റോറിയൽ ബയോതെസ്മിയോമീറ്റർ. ആ ബയോതെസ്മിയോമീറ്റർ ഉപയോഗിച്ച് അവരുടെ ക്ലൈറ്റോറിസിന് സ്റ്റിമുലേഷൻ നൽകി കുറഞ്ഞ ഗ്രേഡിൽ നിന്ന് മുന്നോട്ട് കൂട്ടിക്കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് രതിമൂർച്ച ഉണ്ടാക്കുന്ന ഒരു പോയിൻ്റ് എവിടെ വെച്ചാണെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നുണ്ട്.
അങ്ങനെ രതിമൂർച്ച ഉണ്ടാക്കിക്കൊണ്ട് വരികയാണെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ കൂടി അവർക്ക് വീണ്ടും രതിമൂർച്ചയിലേക്ക് വരുവാനും കഴിയും. പിന്നെ ഭർത്താവുമായിട്ട് എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവ് ലൈംഗിക ബന്ധത്തിന് മുമ്പ് അവരുടെ കുടുംബക്കാരെയോ അല്ലെങ്കിൽ അവരെ തന്നെയോ കുറ്റം പറയുകയാണെങ്കിൽ ചിലപ്പോൾ സ്ത്രീകൾക്ക് രതിമൂർച്ച ലഭിക്കാതെ വരാറുണ്ട്. അത് മാനസികമെന്നല്ല, ഒരു ന്യൂറോണൽ ഡിസോർഡർ എന്ന് പറയാം, അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ഡിസോർഡർ എന്ന് പറയാം. അത് അത്തരം അവസ്ഥകളിൽ രതിമൂർച്ച ലഭിക്കാതെ വരുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. ഇനി പുരുഷനും സ്ത്രീക്കും ഇത്തരം മാനസികമായ ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ രതിമൂർച്ച ഉണ്ടാകുന്നതിൻ്റെ തീവ്രത കുറയാറുമുണ്ട്. ആ തീവ്രതയെ അളക്കുവാനുള്ള യന്ത്രങ്ങളൊന്നും ഇന്നില്ലെങ്കിൽ കൂടി ഒരു കാര്യം വ്യക്തമാണ്, ഈ രതിമൂർച്ച ഉണ്ടാകുക എന്ന് പറയുന്നത് ഈ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള അവർ തമ്മിലുള്ള പെരുമാറ്റത്തിൻ്റെയും അവർ തമ്മിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ബന്ധത്തിൻ്റെയും ഒരു ആകത്തുകയാണ്. അതുകൊണ്ട് നല്ല ബന്ധമില്ലാത്ത രണ്ട് വ്യക്തികൾ എന്ന് എപ്പോഴും കലഹിച്ചുകൊണ്ടിരിക്കുന്ന ദമ്പതികൾക്ക് രതിമൂർച്ച ഉണ്ടാകുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇനി സ്ത്രീകളുടെ രതിമൂർച്ചയിൽ ഒരു കാര്യം പറഞ്ഞു, രതിമൂർച്ച ഉണ്ടായിക്കഴിഞ്ഞാലും അവർക്ക് വീണ്ടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നുണ്ടെങ്കിൽ അത് സാധിക്കും, പുരുഷനത് സാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് രതിമൂർച്ചയിലേക്ക് രണ്ടാമതും കൊണ്ടുവരിക എന്ന് പറയുമ്പോഴും ഇതിന് ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത് കഴിഞ്ഞെന്ന് വരാം, ചിലർക്ക് തീരെ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോകും. എന്നാൽ ആ രതിമൂർച്ചയുടെ അടുത്ത് വരെ എത്തുകയും പിന്നെ രതിമൂർച്ച ലഭിക്കാത്ത അവസ്ഥയിലേക്ക് പോകുന്നതുമായിട്ടുള്ള ഒരവസ്ഥ പല സ്ത്രീകളും പരാതിയായി പറയാറുണ്ട്. ഇനി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്ക് ചില തെറ്റിദ്ധാരണകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭർത്താവിൻ്റെ ലിംഗത്തിന് നീളം പോരാത്തതുകൊണ്ടാണ്, വണ്ണം പോരാത്തതുകൊണ്ടാണ് എനിക്ക് രതിമൂർച്ച ലഭിക്കാത്തത്, ഇങ്ങനെയൊക്കെയുള്ള ചില പരാതികളുമായി ഇവിടെ സ്ത്രീകൾ വരാറുണ്ട്. വാസ്തവം പറയട്ടെ, അതിലൊന്നും വലിയ കാര്യമില്ല. നല്ല രീതിയിലുള്ള ബന്ധമുണ്ടാകുകയാണെങ്കിലും ഇൻറ്റിമസി നല്ലവണ്ണം ഉണ്ടാകുകയാണെങ്കിലും രതിമൂർച്ച ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇങ്ങനെ രതിമൂർച്ച ലഭിക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല ആനന്ദം ആ സന്ദർഭത്തിൽ ലഭിക്കുന്നു. പിന്നീടുള്ള ഇതിൽ ഭർത്താവുമായിട്ടുള്ള ബോണ്ടിങ് നല്ലവണ്ണം വരുന്നു. രതിമൂർച്ച ലഭിക്കാത്ത സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഭർത്താവുമായിട്ടുള്ള ബോണ്ടിങ് ഉണ്ടാകുകയില്ല, കുടുംബത്തിൽ അസ്വസ്ഥതകളും ഉണ്ടാകാറുണ്ട്. രതിമൂർച്ച അനുഭവപ്പെടുന്നതുകൊണ്ട് എന്തെല്ലാം ഗുണങ്ങളാണ് ഉള്ളതെന്ന് പരിശോധിക്കാം. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് തകരാറില്ലാതെ അഥവാ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ആരോഗ്യം നിലനിർത്തുവാൻ ഇത് സഹായിക്കുന്നുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ യോനിയുടെ മസിലുകൾ, അതായത് യോനിയുടെ ആരോഗ്യം നിലനിർത്തുവാൻ കഴിയുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ ചിന്തിക്കുവാനുള്ള ശക്തി, ഓർമ്മശക്തി ഇതെല്ലാം കൂട്ടുന്നുണ്ട് രതിമൂർച്ച ലഭിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം. അതുകൂടാതെ അവർ തൊലി നല്ല തിളക്കമുള്ളതാക്കുന്നതിന് രതിമൂർച്ച വളരെയധികം സഹായിക്കുന്നുണ്ട്. നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ മറ്റ് പല കാര്യങ്ങളും രതിമൂർച്ച ലഭിക്കുന്നതുകൊണ്ട് വഴി, അതായത് നമുക്കൊരു പ്രവൃത്തിയിൽ ഏർപ്പെടുവാൻ, നമുക്കൊരു ഇനിഷ്യേറ്റീവ്, അതായത് എന്തെങ്കിലും ഒരു സംഗതി തുടങ്ങുവാൻ, ഇതിനൊക്കെയുള്ള ഊർജം നൽകുന്ന ഒന്നാണ് രതിമൂർച്ച. രതിമൂർച്ച അനുഭവപ്പെടാത്ത വ്യക്തികൾക്ക് ഇതൊന്നും ലഭിക്കില്ല എന്നുള്ളതല്ല, പക്ഷേ ഏറ്റക്കുറച്ചിലുകൾ വളരെയധികം കാണാം. അതുകൊണ്ട് രതിമൂർച്ച ലഭിക്കേണ്ടത് ഒരു നല്ല ആരോഗ്യമുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് രതിമൂർച്ച ലഭിക്കേണ്ടത് അവരുടെ ആരോഗ്യം നിലനിർത്തുവാൻ വളരെയധികം നല്ലതാണ്. പിന്നെ മറ്റ് അസുഖങ്ങൾ, അതായത് പ്രഷർ, പ്രമേഹം, ആ രീതിയിലുള്ള അസുഖങ്ങൾ കുറയ്ക്കുന്നതിനും ഹൃദയത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും രതിമൂർച്ച വളരെയധികം ഉപകാരപ്പെടാറുണ്ട്. ഇനി എങ്ങനെയാണ് രതിമൂർച്ച ലഭിക്കാത്ത സ്ത്രീകളുടെ അല്ലെങ്കിൽ പുരുഷനെ ചികിത്സിക്കേണ്ടതെന്നുള്ളത്, അത് സ്വാഭാവികമായിട്ടും അവരുടെ ന്യൂറോണൽ ടെസ്റ്റ് ചെയ്യണം, ഞരമ്പ് സംബന്ധമായ ടെസ്റ്റുകൾ ചെയ്യേണ്ടതുണ്ട്, ഹോർമോൺ സംബന്ധമായ ടെസ്റ്റുകൾ ചെയ്യേണ്ടതുണ്ട്. ഇതുകൂടാതെ അവരുടെ ലൈംഗികമായിട്ടുള്ള ഹിസ്റ്ററി, അതായത് ലൈംഗികമായിട്ട് എത്രാമത്തെ വയസ്സിലാണ് ആദ്യമായി സ്വയംഭോഗം ചെയ്തത്, അന്ന് രതിമൂർച്ച ലഭിച്ചിരുന്നോ, അഥവാ സ്വയംഭോഗം ലഭിച്ചതിന് ശേഷം ലൈംഗിക ബന്ധത്തിൽ ആദ്യമായി ഏർപ്പെട്ടത് എപ്പോഴാണ്, അന്ന് രതിമൂർച്ച ലഭിച്ചിരുന്നോ, ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ചറിയേണ്ടതുണ്ട്. പിന്നെ മറ്റ് അസുഖങ്ങൾ എന്തെങ്കിലും ഇപ്പോൾ നിലവിലുണ്ടോ, ഉദാഹരണം പ്രഷർ, പ്രമേഹം, കൊളസ്ട്രോള്, അതുപോലെ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, പാർക്കിൻസൺസ് ഡിസീസ്, തലച്ചോറിനെ ബാധിക്കുന്ന മറ്റ് അസുഖങ്ങൾ, ഇത്തരം അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, മരുന്നുകൾ എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ. ചില മരുന്നുകൾ ലൈംഗികമായിട്ടുള്ള രതിമൂർച്ച ലഭിക്കുന്നതിന് തടസ്സമുണ്ടാക്കാറുണ്ട്. അത്തരം മരുന്നുകൾ എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ, മാനസികമായ രോഗത്തിന് ചികിത്സ നൽകുന്നുണ്ടോ, അതുപോലെ തന്നെ ഹോർമോൺ തെറാപ്പി ഏതെങ്കിലും അവസ്ഥയിൽ ചെയ്യുന്നുണ്ടോ, അത്തരം കാര്യങ്ങൾ എപ്പോഴും ചോദിച്ചറിയേണ്ടതുണ്ട്. അതിനുശേഷം എല്ലാ പരിശോധനകളും നടത്തി ആ വഴിക്ക് കാരണം കണ്ടുപിടിച്ച് വരികയാണെങ്കിൽ ഒരു പരിധി വരെ എല്ലാ സ്ത്രീകളിലും രതിമൂർച്ച ഉണ്ടാക്കാൻ കഴിയും. ആ രതിമൂർച്ച ഉണ്ടാക്കുന്നതോടുകൂടി അവർക്ക് ലൈംഗികമായിട്ടുള്ള ആനന്ദം ലഭിക്കുന്നതോടുകൂടി കുടുംബ ബന്ധങ്ങൾ ദൃഢമാകുകയും ചെയ്യും. രതിമൂർച്ച അനുഭവപ്പെടാത്ത ഏതെങ്കിലും സ്ത്രീയോ പുരുഷനോ ഉണ്ടെങ്കിൽ അവരെ ചികിത്സയ്ക്ക് വിധേയമാക്കി ചികിത്സ നൽകുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരം ചികിത്സ ISRM നൽകുന്നുണ്ട്. ISRM ചികിത്സയെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ നമ്പറിൽ, അതായത് 7902700700, ആ നമ്പറിൽ ISRM എന്ന് ടൈപ്പ് ചെയ്ത് അയക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ലഘുലേഖകൾ നിങ്ങൾക്ക് സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. മാത്രമല്ല, ലൈംഗികതയെക്കുറിച്ചുള്ള ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള പുസ്തകങ്ങളെല്ലാം തന്നെ PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇന്ന് തന്നെ ISRM എന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്കൊരു ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിലേക്ക് ഫോൺ വഴിയോ വാട്സപ്പ് വഴിയോ ബന്ധപ്പെടാവുന്നതാണ്. അതിനുള്ള ബുക്കിംഗ് ഞങ്ങൾ നൽകുന്നതാണ്.
നിങ്ങളുടെ പരിചയത്തിൽ കുടുംബകലഹം കൂടുതലായി കാണപ്പെടുന്ന ഏതെങ്കിലും ദമ്പതികളുണ്ടെങ്കിൽ, അതായത് അവർ തമ്മിൽ കലഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ രതിമൂർച്ച ലഭിക്കാത്തതായിരിക്കാം അതിനുള്ള കാരണം. അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുവാൻ താല്പര്യപ്പെടുന്നു. നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.